നമസ്കാരം. ഭാരതത്തിന്റെ യുവത്വത്തെയും നൂതന ആശയങ്ങളെയും ആഗോളതലത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ പുതിയ വിപ്ലവത്തിന് തുടക്കമിടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഇന്ന് ചേർന്ന കേന്ദ്ര ക്യാബിനറ്റ് യോഗം പതിനായിരം കോടി രൂപയുടെ Startup India Fund of Funds two point O പദ്ധതിക്ക് ഔദ്യോഗികമായി അംഗീകാരം നൽകി. ഇന്ന് രാവിലെ അസമിലെ സന്ദർശനത്തിന് പിന്നാലെ നടന്ന ഈ പ്രഖ്യാപനം രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന യുവ സംരംഭകർക്ക് വലിയ ആശ്വാസമാണ് പകരുന്നത്. എന്താണ് Startup India two point O? രണ്ടായിരത്തി പതിനാറിൽ മോദി സർക്കാർ ആരംഭിച്ച സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതിയുടെ വൻ വിജയത്തിന് ശേഷമാണ് രണ്ടാം ഘട്ടം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ ഘട്ടത്തിൽ deep tech, robotics, artificial intelligence, ബഹിരാകാശ സാങ്കേതികവിദ്യ, അത്യാധുനിക നിർമ്മാണ മേഖലകൾ എന്നിവയ്ക്കാണ് മുൻഗണന നൽകുന്നത്. ഈ മേഖലകളിൽ കൂടുതൽ ഗവേഷണവും വികസനവും നടത്തുന്നതിനായി ദീർഘകാല നിക്ഷേപം ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ അഞ്ഞൂറിൽ താഴെയായിരുന്ന സ്റ്റാർട്ടപ്പുകൾ ഇന്ന് രണ്ട് ലക്ഷത്തിന് മുകളിൽ വളർന്നത് ഈ സർക്കാരിന്റെ വിജയമായി ക്യാബിനറ്റ് വിലയിരുത്തി. വികസിത് ഭാരത് അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രധാന ചവിട്ടുപടിയാണ് ഈ പതിനായിരം കോടിയുടെ നിക്ഷേപത്തെ കേന്ദ്ര സർക്കാർ കാണുന്നത്. ഇതിലൂടെ വരും വർഷങ്ങളിൽ ലക്ഷക്കണക്കിന് ഉയർന്ന ഗുണമേന്മയുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഭാരതം ലോകത്തെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് രാജ്യമായി മാറി. ഇതിനോടകം ഇന്ത്യയിൽ നൂറിലധികം യൂണിക്കോണുകൾ, അതായത് നൂറ് കോടി ഡോളറിന് മുകളിൽ മൂല്യമുള്ള കമ്പനികൾ രൂപപ്പെട്ടതും സർക്കാരിന്റെ പിന്തുണ കാരണമാണെന്ന് I T മന്ത്രി Ashwini Vaishnaw വ്യക്തമാക്കി. ബ്രഹ്മപുത്രയ്ക്ക് താഴെ അണ്ടർ വാട്ടർ മാജിക്. സ്റ്റാർട്ടപ്പ് ഫണ്ടിന് പുറമെ മറ്റൊരു വമ്പൻ പ്രഖ്യാപനം കൂടി ഇന്ന് ക്യാബിനറ്റ് നടത്തി. അസമിലെ ബ്രഹ്മപുത്ര നദിക്ക് അടിയിലൂടെ പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ ചെലവിൽ ഇന്ത്യയിലെ ആദ്യത്തെ under water road rail tunnel നിർമ്മിക്കാൻ അനുമതി നൽകി. മുപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ നീളമുള്ള ഈ പദ്ധതി ചൈനീസ് അതിർത്തിയിലേക്കുള്ള സൈനിക നീക്കത്തിനും വടക്കുകിഴക്കൻ ഇന്ത്യയുടെ വികസനത്തിനും വലിയ സഹായകമാകും. നിലവിൽ ആറ് മണിക്കൂർ നീളുന്ന യാത്ര വെറും മുപ്പത് മിനിറ്റായി കുറയ്ക്കാൻ ഈ തുരങ്കത്തിലൂടെ സാധിക്കും. പുതിയ ഇന്ത്യയുടെ നിർമ്മാണം ഡൽഹിയിലെ പുതിയ പി എം ഒ ആയ സേവാതീർത്ഥിലിരുന്നുള്ള മോദിയുടെ ഈ തീരുമാനത്തിൽ കൊളോണിയൽ ചിന്താഗതിയിൽ നിന്നുള്ള മോചനമായാണ് ബി ജെ പി അവതരിപ്പിക്കുന്നത്. ലോകരാജ്യങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തെ നേരിടുമ്പോൾ ഇന്ത്യ പുതിയ പദ്ധതികൾക്കായി കോടികൾ മാറ്റിവെക്കുന്നത് ഭാരതത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ തെളിവാണ്. പുൽവാമ ദിനത്തിൽ തന്നെ സൈന്യത്തിന് ഗുണകരമാകുന്ന ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾക്കും യുവാക്കൾക്കുള്ള സാമ്പത്തിക സഹായങ്ങൾക്കും അനുമതി നൽകിയത് വഴി കൃത്യമായൊരു രാഷ്ട്രീയ സന്ദേശം കൂടി സർക്കാർ നൽകുന്നു. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.